Hello, hi hi friends, good evening. ഇന്നെൻ്റെ birthday ആണേ. അപ്പം ആഘോഷങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. പിള്ളേരുടേത് ഞാൻ ആഘോഷിക്കാതിരിക്കത്തുമില്ല, അതെനിക്ക് നിർബന്ധമാണ്. അപ്പം വട്ട് കേസ് ബർത്ത്ഡേ ഉടുപ്പാണേ. 2 വർഷമായി മേടിച്ച് വെച്ചിട്ട് ഇതുവരെ ഇട്ടില്ല. ബാംഗ്ലൂർ പോയപ്പോഴത്തേക്കിനും അവിടുത്തെ സ്റ്റൈലിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കണ്ടേ, അതിനൊരു 5-6 എണ്ണം ഇതേ ടൈപ്പ് പോലത്തെയൊക്കെ വാങ്ങിച്ചതാണ്. അത് ഈ 4 എണ്ണം ഇട്ടു, ഒരെണ്ണം മിച്ചം വന്നായിരുന്നു. അത് അതുപോലെ കൊണ്ട് തിരിച്ച് വെയിൽ കൊണ്ട് ഉണക്കി വെച്ചിട്ട് ഇന്നാണ് എടുത്തിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ബർത്ത്ഡേക്ക് ഉടുപ്പ് വാങ്ങിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഉടുപ്പുകളൊക്കെ ഇടാതിരിക്കുന്നത്. ഇതൊക്കെ മീഷോയിൽ നിന്ന് എടുത്താ 269 രൂപ. മറ്റേ ആ ഓവർകോട്ട് പിന്നെ 100-ക്ക് 2 എണ്ണം കിട്ടിയത്, ബ്ലാക്കും വൈറ്റും. ഇതുപോലത്തെ വേറൊരു ഉടുപ്പുണ്ട്, അപ്പോൾ അതിന് ഞാൻ വൈറ്റാണ് ഇടുന്നത്. അപ്പം അതൊക്കെ ഇട്ടുകൊണ്ട് വൈകുന്നേരം ആഷർ ഇന്ന് ലീവായിരുന്നു. എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമല്ല, ആഷറിന് ഒത്തിരി സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. തൊടുപുഴയിലും അങ്ങനെയൊക്കെ കൂട്ടുകാരനുമായിട്ട് കുറച്ച് ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം പോയിട്ട് കേക്കൊക്കെ വാങ്ങിച്ച്, ഒന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പോയിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് പുള്ളി പിന്നെ എനിക്കിഷ്ടമുള്ള ഫുഡും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുക. 8:30 കഴിഞ്ഞ് വന്നപ്പം രാവിലെ, ഇന്നലെ വൈകുന്നേരമേ പോയതാണ് കൂട്ടുകാരൻ്റെ വീട്ടിൽ. ഞങ്ങൾ വൈകുന്നേരമല്ല, ഞങ്ങൾ ഇല്ലിക്കക്കല്ലിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞ് ഒരു 9 മണിയായപ്പോൾ ആഷറൊന്ന് ഉറങ്ങി കുളിയൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി അവിടെയായിരുന്നു സ്റ്റേ. അപ്പോൾ ഇന്ന് അവനുമായിട്ട് എല്ലായിടത്തും പോയിട്ട് ആവശ്യങ്ങൾ കഴിഞ്ഞ് വന്നപ്പോൾ 8:30 കഴിഞ്ഞ്. കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ 51st birthday ബൊമ്മ എന്ന് എഴുതിയേക്കുന്ന. ബൊമ്മ അല്ല, ബോമ. അത് എഴുതിയപ്പോൾ ബേക്കറിക്കാർ ബൊമ്മ എന്ന് എഴുതി, BOMMA എന്ന, ബോമ എന്ന BOMA. അതെന്നാന്ന് വെച്ചാൽ എന്നെ ജോമേന്ന് വിളിക്കുന്നത് ചെറുപ്പത്തിൽ പുള്ളി ജോമേന്ന് തിരിയത്തില്ല. അപ്പോൾ ബോമ ബോമ ഇങ്ങനെയായിരുന്നു പറയുന്നത്. അപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഒട്ടും അമ്മേന്ന് എഴുതുമെന്നായിരുന്നു ഓർത്തത്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ആദ്യം ഊത്.
ബോമ അങ്ങനെയായിരുന്നു വിളിക്കുന്നത്.
To you. Happy birthday to you.
അപ്പോൾ ഒന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പുള്ളി കേക്കും, ചെറിയ കേക്കേ മേടിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേക്കും, ഞങ്ങളുടെ കഞ്ഞിക്കുഴിയിൽ നിന്നാണ് കേട്ടോ, സൂപ്പറാണ്.
Happy birthday, dear Joma's World.
പിന്നെ കേക്കും വാങ്ങിച്ചു,
Happy birthday to you.
broasted chicken അതും വാങ്ങിച്ചു.
May the good God bless you.
എനിക്കതാ ഇഷ്ടം, എനിക്ക് barbecue ഒന്നും താല്പര്യമില്ല. പക്ഷേ ഇതൊന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു.
May the good God bless you.
എനിക്കിവിടെ നല്ല ഉണക്കസ്രാവും മോരുകറിയും ഒക്കെ ഉണ്ടായിരുന്നു.
Happy birthday, bless you.
പക്ഷേ കൊണ്ടുവന്നപ്പോൾ കഴിക്കണ്ടേ.
Super cake. Bomma.
അങ്ങനെ ഞങ്ങൾ ചെറിയൊരു birthday ആഘോഷമൊക്കെ കഴിഞ്ഞു.
To you. Happy 51st birthday, Bomma.
ഞങ്ങൾ മൂന്നും മാത്രമേ എല്ലാത്തിനും ഉള്ളൂ.
വേറെ ആരും ഇല്ല.
ക്രിയേഷനോട്
ഞങ്ങൾക്ക് 3 പേർക്കും ഭയങ്കര സന്തോഷം.
ഇരിക്കുന്നുണ്ട്.
അതിനകത്ത് ആരും ഉൾപ്പെടുന്നത് നമുക്ക് അത്ര വലിയ ഇതില്ല. എനിക്ക് ഞാനും ആഷറും ആരണം മാത്രം ഇങ്ങനെ ആഘോഷങ്ങൾ ഇഷ്ടം. അത് ടൂറ് പോവുകയാണേലും ഞങ്ങൾ മൂന്നും, പിന്നെ ഹസ്ബൻഡ് അവധിക്ക് വരുമ്പോൾ ഹസ്ബൻഡ്, അല്ലാതെ വേറെ ഇല്ല. അല്ലെ പിന്നെ എൻ്റെ വീട്ടിൽ കഞ്ഞിക്കുഴി പോയി അവിടെ എൻ്റെ അനിയത്തിമാർ 3 പേരില്ലേ, ഞങ്ങളെല്ലാം കൂടെ ഫാമിലിയായിട്ട് അങ്ങനെ ഇഷ്ടം. അല്ലാതെ വേറെ ഒരു കാര്യവും ഇഷ്ടമല്ല. ഇവിടോട്ടിങ്ങനെ ആരും വരുമ്പോൾ ഒരു രസമില്ല. എനിക്ക് കഞ്ഞിക്കുഴി ചെല്ലുമ്പോൾ അവിടെ എല്ലാവരുമായിട്ട് ഇഷ്ടമാണ്. ഇവിടെ ഞാനും ആഷറും ആരണം മാത്രം ഇഷ്ടം. അങ്ങനെ അങ്ങ് ആയിപ്പോയി. അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അങ്ങനെ അങ്ങ് ആയിപ്പോയി. എനിവേ സൂപ്പർ ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ബർത്ത്ഡേ സെലിബ്രേഷനായിരുന്നു കേട്ടോ. ബൊമ്മ എന്ന് എഴുതിയേക്കുന്നത് BOMMA BOMA. അപ്പോൾ എനിവേ എല്ലാവർക്കും വിഷസ് അറിയിച്ച എല്ലാവർക്കും നന്ദി. God bless you all. ചക്കര ഉമ്മ.